വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമുക്ക് രാവിലെയോ വൈകിട്ടോ ഒക്കെ ഇത് കുടിക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ രാവിലെ ഇതൊരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട, അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് നമ്മൾ റാഗിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണെങ്കിലും വീട്ടിൽ പൊടിച്ചെടുത്താണെങ്കിലും ഏതാണെങ്കിലും എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ കൊണ്ട് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടയൊന്നും കൂടാതെ കിട്ടണം കേട്ടോ. അതിനായിട്ടാണ് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുത്ത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മൾ വേറൊരു സോസ് പാൻ എടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം എന്ന് പറയുന്നത് ഒരു 1.5 കപ്പാണ് ഞാനിവിടെ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഈ റാഗി മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ കുറുക്കിയെടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് മെല്ലെ നമുക്ക് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. റാഗിപ്പൊടി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. പക്ഷേ നല്ലതുപോലെ നമ്മുടെ റാഗി വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ചധികം സമയം നമ്മൾ കുറുക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബബിൾസൊക്കെ വന്നിട്ട് നല്ലതുപോലെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് കുറുക്കിയെടുക്കണ്ട, ഈ ഒരു സ്റ്റേജ് മതി. എന്നിട്ട് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് നമ്മൾ 2 സ്പൂണോളം ചിയാ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റാഗി മിക്സൊക്കെ ഇപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. റാഗിയിൽ ധാരാളമായിട്ട് അയൺ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അയൺ ഡെഫിഷ്യൻസി ഉള്ളവർക്ക് ഇത് കൂടുതൽ കഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ ഫൈബർ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡ് കൂടിയാണ് നമ്മുടെ ഈ ഒരു റാഗി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ബദാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബദാം എന്ന് പറയുമ്പോൾ ഞാനൊരു 6 എണ്ണമാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ കാഷ്നട്ട് എടുത്തിട്ടുണ്ട്, അതും ഒരു 6 എണ്ണമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഇതൊന്നും ചേർക്കണം എന്നില്ല കേട്ടോ, ഇതൊന്നും വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ക്യാരറ്റ് കേട്ടോ. അപ്പോൾ ക്യാരറ്റും ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണല്ലോ.
അപ്പോൾ അത് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. നമുക്ക് അരഞ്ഞ് കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു ക്യാരറ്റ് എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്താണ് കേട്ടോ. അതാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് തേങ്ങയാണ്. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് ചിരകിയെടുത്ത തേങ്ങയാണ്. ഒരു 3 ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർക്കുന്നത്. തേങ്ങ എപ്പോഴും നമ്മൾ ഫ്രഷായിട്ട് ചിരകിയെടുത്ത് ചേർക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം, അല്ലെങ്കിൽ പശുവും പാൽ ചേർക്കാം. ഞാനിതിപ്പോൾ നന്നായിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ് നോക്കൂ, നല്ല തിക്കായിട്ടാണ് നമുക്ക് ഈ ഒരു ഡ്രിങ്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ തന്നെ കുടിക്കാവുന്നതാണ്. അല്ല കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട് വേണമെന്നുള്ളവർക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് യാതൊരു മധുരമൊന്നും ഇതുവരെ ചേർത്തിട്ടില്ല. നമ്മുടെ ആ ക്യാരറ്റിൻ്റെയും ആ തേങ്ങയുടെയൊക്കെ മധുരം തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്ക് കുറച്ച് ശർക്കരപ്പൊടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ചെയ്യാം. ഷുഗർ പേഷ്യൻസിനാണെങ്കിൽ കുറച്ച് ഉപ്പിട്ടിട്ട് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ശർക്കര വേണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് 4ഓ 5ഓ ഡേറ്റ്സൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് തേൻ ഒഴിച്ചിട്ടും കുടിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ക്യാരറ്റിൻ്റെയും തേങ്ങേൻ്റെയൊക്കെ മധുരം കൊണ്ട് തന്നെ ഇതൊരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. പിന്നെ നമുക്ക് വേറെ ഒരു മധുരത്തിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ കുഞ്ഞുങ്ങൾക്കൊക്കെ ആയതിൻ്റെ പേരിലാണ് ഞാൻ കുറച്ച് മധുരം കൂടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പം നല്ല അടിപൊളിയാണ്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും ഷുഗർ പേഷ്യൻസിനൊക്കെ അത്യുത്തമമാണ് കേട്ടോ. ഇതിലെടുത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും വളരെ ഹെൽത്തി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ കുടിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ഈ ഒരു ഡ്രിങ്ക്. അങ്ങനെ എല്ലാവർക്കും കുടിക്കാൻ പറ്റിയ നമ്മുടെ ക്യാരറ്റും തേങ്ങയൊക്കെ ചേർത്തിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച് നമ്മുടെ ചിയാ സീഡ് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിയാ സീഡ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ചേർക്കണമെന്നൊരു നിർബന്ധമില്ല. ഒരു ഭംഗിക്ക് വേണ്ടി നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഹെൽത്തിയാണ്. പിന്നെ നമ്മൾ കുറച്ച് നട്ട്സ് കൂടി ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഞാനിതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളത് മിക്സ് ചെയ്തിട്ട് കുടിക്കുന്ന സമയത്തും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ റാഗി നമുക്ക് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കാണെങ്കിലും ഷുഗർ പേഷ്യൻസിനൊക്കെ ആണെങ്കിലും ഡെയിലി നമ്മൾ റാഗി കഴിക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഗുണമാണുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.